മഞ്ജുഭാഷിണി മഞ്ജുഭാഷിണി മണിയറ വീണയിൽ മയങ്ങിയുണരുന്നതേതൊരു രാഗം, ഏതൊരു ഗീതം. ഓ മഞ്ജുഭാഷിണി മണിയറ വീണയിൽ മയങ്ങിയുണരുന്നതേതൊരു രാഗം, ഏതൊരു ഗീതം. ഓ മഞ്ജുഭാഷിണി. നാദസിരകളിൽ പ്രിയദർശിനി നിൻ മോതിരക്കൈവിരൽ ഒഴുകുമ്പോൾ, നാദസിരകളിൽ പ്രിയദർശിനി നിൻ മോതിരക്കൈവിരൽ ഒഴുകുമ്പോൾ, താനെ പാടാത്ത തന്ത്രികളുണ്ടോ, താളം പിടിക്കാത്ത ഹൃദയമുണ്ടോ? മഞ്ജുഭാഷിണി മണിയറ വീണയിൽ മയങ്ങിയുണരുന്നതേതൊരു രാഗം, ഏതൊരു ഗീതം. ഓ മഞ്ജുഭാഷിണി. രാഗസരസിതിൽ പ്രാണസഖീ നിൻ രാജീവ നയനങ്ങൾ വിടരുമ്പോൾ, രാഗസരിൽ പ്രാണസഖീ നിൻ രാജീവ നയനങ്ങൾ വിടരുമ്പോൾ, വാരിച്ചൂടാത്ത മോഹങ്ങളുണ്ടോ, കോരിത്തരിക്കാത്ത സ്വപ്നങ്ങളുണ്ടോ? മഞ്ജുഭാഷിണി മണിയറ വീണയിൽ മയങ്ങിയുണരുന്നതേതൊരു രാഗം, ഏതൊരു ഗീതം. ഓ മഞ്ജുഭാഷിണി.
Thank you. ഒരാളുടെ ആശംസ കൂടെ പറഞ്ഞ് നിർത്താം. കേരളപ്പിറവി ആഘോഷങ്ങൾക്ക് എന്റെ ഹൃദയം നിറഞ്ഞ ആശംസ. ലോകം തീർക്കുന്നത് ഒരു കലാസമിതിയിലൂടെയും ഒരു അസോസിയേഷനിലൂടെയൊക്കെയാണ്. എല്ലായ്പ്പോഴും എല്ലാവർക്കും ഒരുപോലുള്ള ഒരു മനസ്സുണ്ടാകുന്നത് അപ്പോഴാണ്. ഒരേ ഹൃദയതാളത്തോടെ ഓണം വരുമ്പോഴും വിഷു വരുമ്പോഴും കേരളപ്പിറവി വരുമ്പോഴും ക്രിസ്മസ് വരുമ്പോഴും പെരുന്നാളുകൾ വരുമ്പോഴും ആഘോഷങ്ങൾ വരുമ്പോഴും നമ്മൾ ഒത്തുചേരുകയാണ്. നിങ്ങളില്ലാതെ എനിക്കെന്താ ആഘോഷം? കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ. ഇത് അടുത്ത് വരാൻ പോകുന്നൊരു പരിപാടിയുടെ ഒരു കർട്ടൻ റൈസറാണ്. നിങ്ങൾക്കെല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ കേരളപ്പിറവി ആശംസ.